ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇഞ്ചിക്ക് അല്പം വിലക്കുറവാണ്. അപ്പോൾ ഒരു പുതിയ രീതിയിലാണ് ഈ ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത്. അര കിലോ ഇഞ്ചി വാങ്ങിച്ചു. അത് നന്നായി കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞു അരിഞ്ഞ് രണ്ട് ദിവസം വെയിലത്ത് ഉണക്കിയതിന് ശേഷമാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇത് വറുത്തെടുക്കാനായിട്ട് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ഈ രീതിയിലാണെങ്കിൽ അൻപത് ഗ്രാം എണ്ണയുണ്ടെങ്കിൽ അര കിലോ എണ്ണ ഇഞ്ചി വറുത്ത് കോരി എടുക്കാം. ഇഞ്ചി വറുത്തെടുത്ത എണ്ണ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില കൂടി ചേർത്ത് വറുത്തെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഇളക്കിയെടുക്കുക. ചൂട് ആറിയതിന് ശേഷം പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് നന്നായി അലിയിച്ചതിന് ശേഷം അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി സ്റ്റൗ വീണ്ടും കത്തിക്കുക.
ചെയ്യുകയുള്ളൂ. വിശപ്പുണ്ടാക്കുന്നതിനും ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്നതിനും കൃത്യമായ രക്തസ്രാവത്തിനും നിരവധി ഔഷധങ്ങൾ ചൂർണരൂപത്തിലും അരിഷ്ടരൂപത്തിലും
അല്പം ഉലുവാപ്പൊടിയും ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി
വൈദ്യോപദേശപ്രകാരം മാത്രം ശീലിക്കുക.
അല്പം ശർക്കര നീരും ചേർത്ത് നല്ലതുപോലെ ഇളക്കുക.
ആർത്തവരക്തം കുറയുന്നവർ പപ്പായ, പൈനാപ്പിൾ, ഈന്തപ്പഴം, എള്ള്, എള്ളെണ്ണ, മുതിര, വെളുത്തുള്ളി ഇവയൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കൗമാരപ്രായക്കാരിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു ആരോഗ്യ പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം അഥവാ പി സി ഒ എസ്.
പിന്നീട് നാം പൊടിച്ചു വച്ചിരിക്കുന്ന ആ ഇഞ്ചി വറുത്തെടുത്ത് പൊടിച്ചതുകൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ കത്തിക്കുക.
ഇന്ന് ഒൻപത് ശതമാനം കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ ഈ അവസ്ഥ കണ്ടുവരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പെൺകുട്ടികളുടെ.
ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എണ്ണ തെളിയുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തയ്യാറാക്കി ഇറക്കുക. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് വിനാഗിരി ചേർക്കാവുന്നതാണ്.